ഹലോ കൂട്ടുകാരെ, ഇത് ചെത്തിപ്പൂ കണ്ടോ? ഇത് ത്വക്ക് രോഗത്തിന്, ചൊറി ചിരങ്ങിനൊക്കെ നല്ല മരുന്നും കൂടിയാണ്. പൂക്കൾക്ക് മാത്രമല്ല മരുന്നും കൂടിയാണിത്. ചെത്തി ആശ ഇതിൽ ഇച്ചിരിയോട് വലിയ ഇലയുള്ള വലിയൊരു ചെടിയുണ്ട്, അതിന് അശോക ചെത്തി എന്ന് പറയും. ഇതൊക്കെ മരുന്നാണ്. കണ്ടോ, ഇത് ചെറിയ ഇല, പല സൈസ് ചെത്തിയുണ്ട്. Red colour, white colour, rose colour. നല്ല മരുന്നും കൂടിയാണ്. ത്വക്ക് രോഗത്തിന്, ചൊറി ചിരങ്ങൊക്കെ വന്നാൽ അതിനൊക്കെ ഉള്ള മരുന്ന്. ഇത് തണ്ട് നട്ട് പിടിപ്പിക്കാം. തൈകൾ മഴക്കാലത്തും വേനൽക്കാലത്തും ഇത് പൂക്കൾ തരുന്നതാണ്. കുറേ കാലം നിൽക്കും ഇതിൻ്റെ പൂവേ. ഇത് കരിയില, പുല്ല്, പച്ചിലകൾ, ചാണകപ്പൊടിയൊക്കെ ഇട്ട് നടാം നമുക്ക്, മണ്ണൊക്കെ കൂട്ടിയേ. ഞാനിവിടെ മണ്ണ്, പുല്ലും കരിയിലയെല്ലാം കൂട്ടിയാണ് നട്ടത്. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ അമ്മച്ചി മക്കൾക്കൊക്കെ ചൊറിയും ചിരങ്ങുമൊക്കെ വരുമ്പോഴേ, ചൊറിയൊക്കെ വരുമ്പോൾ കരപ്പൻ വരും. അപ്പോൾ ഇതിൻ്റെ പൂവ് എണ്ണയിലിട്ട് കാച്ചി തേക്കും. ഇതിൻ്റെ ഇതിനൊരു കായുണ്ട്, ആ കായൊക്കെ തിന്നാൻ കൊള്ളാം. ഞങ്ങൾ തിന്നുമായിരുന്നു. മരുന്നും ആ പൂക്കൾക്കും കൊള്ളാം. ആയുർവേദത്തിൽ ഇതിന് മരുന്നുണ്ട്. അശോക ചെത്തി എന്ന് പറഞ്ഞ വലിയ പൂവുള്ളതുണ്ട്, അത് നല്ല മരുന്ന്. ഇതും മരുന്നാണ്. ചൊറിക്ക് താരനൊക്കെ എണ്ണ കാച്ചി തേക്കാം. വൈറ്റ് ചെത്തിയുടെ മൊട്ട് കണ്ടോ? ഇതിൻ്റെ ഒരു പിടി പൂവ് പറിച്ച് എണ്ണയ്ക്കകത്തിട്ട് കാച്ചി ചൊറിയും കരപ്പനൊക്കെ വരുമ്പോൾ തേക്കാം. തലയിലും തേക്കാം, താരന്, ഇങ്ങനെ പല മരുന്ന്. കണ്ടോ, അതിൻ്റെ മൊട്ട് വരുന്നുണ്ട്. ഞാനിവിടെ ഈ ചായ വെച്ചതിൻ്റെ പാത്രം കഴുകിയ വെള്ളമില്ലേ, ആ വെള്ളമെല്ലാം കൊണ്ട് ഒഴിക്കും തണുക്കുമ്പോൾ, ആറുമ്പോൾ. ചൂടോടെയല്ല, തണുക്കുമ്പോഴേ. ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. ഞങ്ങൾ ചാണക സ്ലറി ഒഴിക്കുന്നുണ്ട്. കണ്ടോ, നല്ല പൂക്കളല്ലേ, കാണാൻ എത്ര ഭംഗിയല്ലേ. ആയുർവേദത്തിലെ നല്ല മരുന്നാണിത്, പച്ചമരുന്ന്. ഇതിൻ്റെ കായ ഇത് കണ്ടോ, ഈ കായ ചുമന്ന് വരും, ചിലതിൻ്റെ കറുത്ത് വരും. അപ്പോൾ പറിച്ച് തിന്നാം, ശരീരത്തിന് നല്ലതാണ്. ധാരാളം പറവകൾ പൂവ്, ഇതിന് ഉള്ളിൽ തേനുണ്ട്, അത് കഴിക്കാൻ വരും.
വൈറ്റ് ചെത്തി നല്ല അല്ല കാണാൻ, നല്ല ഭംഗിയുണ്ട് വൈറ്റ് ചെത്തി അല്ലേ. ഇതിൻ്റെ കട്ടിങ്സ് നട്ട് പിടിപ്പിക്കാം, പെട്ടെന്ന് പിടിക്കും. ഞാൻ പറഞ്ഞില്ലേ ത്വക്ക് രോഗത്തിന് നല്ല ചൊറിയും ചിരുങ്ങും ഒക്കെ പിള്ളേർക്ക് വരുമ്പോൾ ഇത് എണ്ണ കാച്ചി തേക്കാന്ന്. അപ്പോൾ എണ്ണ കാച്ചുമ്പോഴില്ലേ നല്ല മണവും വരും. നല്ല മഴക്കാലത്ത് മേനക്കും പൂ വരുന്നത് നല്ലല്ലേ ഇത്. നല്ല വെയിലുണ്ട്, നല്ലപോലെ പൂ വരും. ചകിരിച്ചോറിന് പകരം വല്ല പച്ചിലയൊക്കെ ഇട്ട് നടാം നമുക്ക്. കരിയില പച്ചിലയൊക്കെ ഇടുമ്പോൾ ചാണകപ്പൊടിയൊക്കെ ഇടുമ്പോൾ മണ്ണ് ഇടുമ്പോഴില്ലേ നല്ല എയർ സർക്കുലേഷനാവും. അപ്പോൾ മണ്ണിളകി കിടന്നോളും, നല്ല വളമാവും. ഉണ്ടോ എത്ര രസം നോക്കിയൊക്കെ കളർ കാണാൻ. റെഡ് കളർ, ഇങ്ങനെ റോസ് കളറുണ്ട്, വെള്ള കളറുണ്ട്, റെഡ് കളറുണ്ട്, മൂന്ന് കളറുണ്ട് ഇവിടെ. വെള്ള കാണാൻ ഭംഗിയല്ലേ. കമ്പ് നട്ടാൽ പോകയില്ല, കുറേ നാൾ കഴിഞ്ഞ് തളർത്ത് വരും, എന്നിട്ട് പൂവായി വരും. കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ നല്ലപോലെ വളരും. ഇതാണ് ചെത്തി, അശോക ചെത്തി. അശോക ചെത്തി ഇച്ചിരി കൂടെ വലിയ ഇല, വലിയ മരം പോലെ ചെടിയാണ്. കണ്ടോ കാ പഴുത്ത് വരുന്നുണ്ടോ? പഴുത്ത് വരുമ്പോൾ നമുക്ക് പറിച്ച് തിന്നാം. മൂന്ന് കാ പഴുത്ത് കണ്ടോ. എണ്ണ കാച്ചുമ്പോൾ ഈ പൂവിലുള്ള എല്ലാം ഇറങ്ങും, എണ്ണയ്ക്കകത്തോട്ട് ഇറങ്ങി നല്ല.